ഇങ്ങനെ ഒരാളെ വീട്ടിലുണ്ടോ? ആ ബ്രോക്കറൊന്നും പറഞ്ഞില്ലല്ലോ.
സ്വർണ്ണപ്പൂർ എന്നുള്ള പേരിട്ടത് ശരിയാണോ?
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്. കൺട്രിമാൻ ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. Too bad, too bad country people.
He's so young looking.
പക്ഷേ നല്ല പ്രായമുണ്ട്. ഫുൾ ഡൈയാ ഇവന്റെ അപ്പൂപ്പന്.
കരിപ്പൂർ എന്ന് പറഞ്ഞേക്കാൻ നല്ലതല്ലേ സ്വർണ്ണപ്പൂർ?
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ. അശോക, ആ പാടത്ത് വെക്കാനുള്ള കോലം ശരിയാകോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്. പ്രയോജനമൊന്നും കാണത്തില്ല, എന്നാലും നിക്കട്ടെ.
കണ്ട അണ്ടനും അടകോടനും ഒക്കെ ജനസ്റ്റുകളാവാം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ. ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുന്നില്ലടാ.
അവൻ തന്നെയല്ലേ ഇവൻ?
അവൻ തന്നെയാ. അവൻ എവിടം വരെ പോകും നോക്കാം.
വിവരമോ ജനറൽ നോളജ് ഒന്നും വലിയ ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കാനുള്ള കഴിവാണ് ഇന്നത്തെ കാലത്ത് ജേർണലിസം.
ഏതാ ഈ വെളുത്ത വിശേഷേ?
കാശിന് കാശ്, പൊങ്ങച്ചത്തിന് പൊങ്ങച്ചം, മണ്ടത്തരത്തിന് മണ്ടത്തരം, അങ്ങനെ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ? ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്ന് ആവണം.
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല ഈ എന്തോ ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ഓ.